ഹായ് ഫ്രണ്ട്സ്, ഇന്ന് BVSc എന്ന് പറഞ്ഞ കോഴ്സിനെ കുറിച്ച് നോക്കിയാലോ? Bachelor of Veterinary Science and Animal Husbandry. ഇന്ന് പെറ്റിനെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഇല്ല, അല്ലേ? അപ്പൊ ഇന്ന് പെറ്റിനെ ഇഷ്ടപ്പെടുന്ന സ്റ്റുഡൻസ് ഒരുപാട് പേര് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സാണ് BVSc. ഒരു പെറ്റിന് വേണ്ട കെയറും ഫുഡും അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവരുടെ ഹെൽത്ത് എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡിസീസ് വന്നാൽ അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് നൽകുന്നതാണ് ഒരു veterinary doctor. Clinical veterinarian, veterinarian surgeon, animal welfare officer, veterinarian research scientist, wildlife veterinarian എന്നിങ്ങനെ ഒരുപാട് പൊസിഷനിലേക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ശേഷം ജോബ് ലഭിക്കുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തും ഒരുപാട് ഇപ്പൊ ഫെമിലിയർ ആയിട്ട് വരുന്ന ഒരു കോഴ്സ് തന്നെയാണ് BVSc എന്ന് പറയുന്നത്. Veterinary Council of India approve ആയിട്ടുള്ള വളരെ ചുരുക്കം കോളേജസ് മാത്രമാണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അപ്രൂവ് ആയിട്ടുള്ള കോളേജസ് വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ഈ ഒരു കോഴ്സ് ഏതൊക്കെ കോളേജസിൽ അവൈലബിൾ ആണെന്ന് അറിയാനും ഫീസ് സ്ട്രക്ചറും അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ച് അറിയാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക EBS education.